പുസ്തകം പൂജിക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നാണ് നമ്മളമ്പലത്തിൽ പുസ്തക പൂജ. ചെറിയമ്മ എനിക്കാണ്, നമ്മളെ ചെറിയമ്മ ഉണ്ട് ഇന്ന് അമ്പലത്തിക്ക്. അല്ല അപ്പോ
അച്ഛള പ്രസാദം വെച്ചിട്ടില്ലേ?
അപ്പൊ രാവിലെ 7 മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 7 മണി കഴിഞ്ഞു. എന്നാലും രാവിലെ അവിടെ നമ്മളമ്പലത്തിൽ വരാന്നോ? ആ, എന്നാ.
അപ്പൊ പോലെ നമുക്ക് അല്ല, 7 മണിക്ക് അവിടെ എത്തണം അമ്മ.
ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നേ.
സായുജ് സച്ചു.
ഇന്റെ ഉക്കാനൊക്കെ ചെന്നടാ. കടിക്കൂല.
ഇതിന് പേരൊന്നുമില്ല. അമ്പലം.
അത് നിങ്ങൾ വിളിച്ചോളി. സുരേ, അമ്പലത്തിൽ.
നിത്യാരാജ്, നിത്യാരാജ്.
പൈസ എപ്പോഴും കാണുമ്പോ കൊടുക്കണം. ഫോട്ടോ എടുക്കാൻ മറക്കല്ലേ. നമ്മളെ ഈ അസ്ഥി കൂടെ.
സുരേഷ് PV.
പലയൊക്കെ ചാടി. ശരിക്കും ആ.
ആ നാവ് കാട്ടി. നാവ്. ശ്രീ ഗ ണ പ ത യേ ന മ. വായ പൊട്ടി. കാണിക്ക്. കയ്യാണിക്ക്. നാവ്, നാവ്. ഇല്ല, അമ്മോടുണ്ട്. ഇങ്ങനെ കാണിക്ക്. ഇല്ല, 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 പോണില്ല, പോണില്ല. അരി. വായ പൊട്ടി. ഗ. ഇങ്ങട്, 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 ഇങ്ങട്. ഒന്നും ചെയ്യില്ല.
അതാ ഇതിൽ കാണും, ഇതിൽ കാണും.
അരി. ആ, കഴിഞ്ഞു. ശ്രീ, ഗ, ണ, പ, ത, യേ, ന.
നാവ് കാണിക്ക്, നാവ് കാണിക്ക്, നാവ് കാണിക്ക. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ പൊളിച്ചോ. ഹരി ശ്രീ ഗ ണ പ ത എ ന മ.
വാ
ക്യൂ പോണില്ല, ക്യൂ നീങ്ങണില്ല.
വാ.
എന്താ പെണ്ണ് കൊടുക്കണേ?
ഏ അമ്മു അമ്മു
ഇതാരാ? ഷിജിന്റെ അമ്മായി.
അമ്മായി.
വയറും കാട്ടിക്കണത്,
ആ നാളികേരം ചാടിയില്ലേ? ക്ലാസ്സിന് തല്ലാണ്. പുതിയൊരു സാധനം കിട്ടിയല്ലോ പ്രശ്നം, അത് പൊട്ടിക്കണ രസാണല്ലേ?
നമുക്ക് ടാഗ് ചെയ്യാം അല്ലേ? ആവശ്യമുള്ള മേടിക്കാലോ.
ആ അത്യാവശ്യം ഒരു
ഇത് നമ്മളെ ഫ്രണ്ട് എന്നാണ്.
ഗിഫ്റ്റ് കിട്ടിയതാണേ. ചായ വേണ്ടെങ്കിലും കുടിച്ചു പോട്ടോ, അതാണ് ഇതിൻ്റെ ഒരു മെച്ചം, ഇതിന്റെ ഭംഗിയുണ്ട്. അപ്പൊ ചായയിൽ മധുരം ഇട്ടില്ല കേട്ടോ. അമ്പലത്തിത്തെ ചായയിൽ മധുരം ഇട്ടിട്ടില്ല. ഇത് മധുരമുള്ളതാകൊണ്ടാണ് മധുരം ഇടാഞ്ഞത്.
മധുരം വേണ്ട.
ആ
അപ്പൂസിന്റെ തോട്ടവാഴൊക്കെ എന്തായി ഇവിടെ?
ഉഷാറാണ്. എന്താ ഈ തോട്ടവാഴയ്ക്ക് പ്രത്യേകത എന്താ വെച്ചാലേ, ഇത് വാടി നിക്കൂല. നമ്മള് തിരുവാലിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടും അത് വാടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വേരോടുക്ക കിഴങ്ങോടുക്ക കൊടുന്ന് വെച്ചതല്ലേ.
ഇപ്പൊ നമുക്കിന്നൊരു കാര്യം പറയാണ്ട് ഫസ്റ്റ് ഇത് പറയാം. നമുക്ക് ഇത് കൊണ്ടുവന്ന പ്രസാദം.
ഫസ്റ്റ് നമ്മള് അമ്പലത്തിലത്തെ പ്രസാദാണ്. രാവിലെ അമ്പലത്തിൽ പോയപ്പോ അവിടുന്ന് കൊണ്ടുവന്ന പ്രസാദാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ അന്നത്തെ ചായക്ക് കടി. ആപ്പിളൊക്കെ ഉണ്ട്. നടാ ആപ്പിള് വാ.
ആപ്പിള്,
പഴം, ശർക്കര, അവില്, കരിമ്പ് എല്ലാം ഉണ്ട്.
പഴം, ശർക്കര, കരിമ്പ്, പൊട്ടുകടല,
നാളികേരം എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എല്ലാം കൂടി കൂട്ടി തിന്നാം.
എല്ലാതും കൂടി മിക്സാക്കി
അപ്പൊ ശർക്കര ചായ ഇതെല്ലാം മധുരമുള്ളതുകൊണ്ട്, ശർക്കരേൻ്റെ മധുരമുള്ളതുകൊണ്ട് ചായയിൽ കട്ടൻ ചായ മാത്രം, ഇത് മധുരം ഇട്ടിട്ടില്ല.
ചായയിൽ മാത്രം.
ഇങ്ങനെ കോരി തിന്നാ
ഇപ്പൊ നമുക്ക് പറയാനുള്ള കാര്യം, നമ്മളെ വ്ളോഗ് ഇപ്പോ എല്ലാവർക്കും ഒരു അല്ലേ
കുറച്ച്. ആ എല്ലാരും ഇത്തിരി ബാക്കിക്കല്ലേ കാണല്. എന്താണ് പറഞ്ഞിട്ട് കാര്യല്ലേ. അപ്പൊ എല്ലാവർക്കും ഒന്നും
എന്ന് നമ്മൾ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ഇടുക. പിന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മളെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, എന്നും പുറത്തേക്ക് വന്ന് നമുക്ക് ഇടാൻ കഴിയില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ ഈ നാലാളല്ലേ ഉള്ളൂ,
ഭക്ഷണമായാലും നല്ല നല്ല വെറൈറ്റി ഭക്ഷണം ഒന്നും ഉണ്ടാക്കാന് നടക്കൂല.
നമ്മളെ കൊണ്ട് നടക്കൂല.
അപ്പൊ ഒരു ചെറിയൊരു മാറ്റം വെച്ചിട്ടുണ്ട്. ഇന്നൊരു നമ്മളൊരു സ്റ്റോറിക്ക് കടന്നിട്ടുണ്ട്. കുറച്ച് നേരം ഉള്ളു എടുത്തിട്ട്. അത് ഫസ്റ്റ് നമ്മൾ തുടക്കമാവുകൊണ്ട് ഒന്ന് എന്താ പറയാ ലമ, തുടക്കം എന്നുള്ള രീതിക്ക് കുറച്ചെടുത്തിട്ടുള്ളത്. ഇനി അത് വേണോ?
ഇഷ്ടപ്പെടുവോന്നില്ല, അത് വേണോ?
അതാണ് ഇഷ്ടപ്പെടുവോ?
ഇനി വ്ളോഗ് തന്നെ കുറേ ആൾക്കാർ പറയുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ 20-ലിടും സ്റ്റോറി ആയിട്ട്.
ഇപ്പൊ ഇത് oru naadan family ഫാമിലിക്കാണോ 20-ക്കാണോ ഒന്നും ഒരു തീരുമാനമാക്കി വെച്ചിട്ടില്ല. എടുത്തവിടെ വെച്ചിട്ടുണ്ട്, 3-4 മിനിറ്റേ ഉള്ളൂ. അത് അപ്പൊ തുടരും എന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്.
പക്ഷെ തുടരണം എന്നുണ്ട് അങ്ങനെ.
തുടരണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കണം. ഞങ്ങള് മൂന്നാലാളും കൂടിയിട്ട് തന്നെയാണ്. അപ്പൂസ് തന്നെയാണ് ഇന്ന് ഇറക്കിയിട്ടില്ല. പതിയെ ഓന് ആക്കണം. അങ്ങനെ ഞങ്ങളൊന്ന്
അപ്പം നമ്മളിങ്ങനെ ഈ പറയണ വർത്താനം സ്റ്റോറി ആക്കി എടുത്താൽ ഒരു കഥ രൂപത്തിൽ
റിയല് ലൈഫ് അല്ല കേട്ടോ, അതായിട്ട് ഒരിക്കലും ടച്ചില്ല. നമ്മളിങ്ങനെ സ്റ്റോറിയാണ്.
നമ്മൾ സ്റ്റോറി ആയിട്ടൊരു കഥ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യണതിൽ
നമ്മൾ മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഇതിക്ക് അങ്ങനെ ആക്കിയിട്ടില്ലേന്നു.
ഉണ്ട്. നമുക്ക് വേറെ ഉള്ളത് ചാനലുകൾ എല്ലാവർക്കും അറിയാലോ.
അറിയുന്നതല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പൊ ഇങ്ങനെ ഈ ഇതായിട്ടുള്ള അങ്ങനെ ചെയ്യാണ് ഇപ്പൊ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ എന്നുള്ളത് കമന്റ് ഇടണം കേട്ടോ.
പിന്നെ ഇപ്പം ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും. പിന്നെ അങ്ങനത്തെ ഓരോരോ നല്ല നല്ല സംഭവങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണം.
അതെ, നമ്മൾക്കിപ്പോ എന്തായാലും ഇത് നമ്മളൊക്കെ ഒരു നമ്മളെ ജീവിത വരുമാനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് കൊറേ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് കടന്നു പോവാന്.
ഉണ്ട് ഇനി വരാൻ നിൽക്കണ ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ.
അപ്പൊ ഇനി വരാനും ഉണ്ട്. അപ്പൊ
അപ്പം ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇതുമ്പം തന്നെയാണ് അറിയാലോ അമ്മേൻ്റെ അസുഖം കാര്യം. അപ്പോൾ അങ്ങനെ ബാക്കോട്ട് പോയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇന്ന് മാറ്റി പിടിച്ചാലെന്നൊരു ചിന്താഗതി.
അതെ, അപ്പൊ നമ്മള്
അപ്പോൾ അത് ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണം അല്ലേ?
അപ്പൊ നമ്മളെ കൊണ്ട്
സ്റ്റോറി ആക്കിയിട്ട് സ്റ്റോറിക്ക് നമുക്ക് വേറെ ചാനലുണ്ട്, അത് കാണുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും.
അതെ.
അപ്പോൾ നമ്മൾ ഈ oru naadan family അങ്ങനെ ചെയ്യാൻ താല്പര്യമൊന്നുണ്ട്. ഫസ്റ്റ് നാളെ ഞങ്ങൾ ഇട്ടോക്കാം, അല്ലെങ്കിൽ മറ്റേലിടാം. പക്ഷെ അഭിപ്രായം പറഞ്ഞിട്ട് വേണം ഇടാൻ. ഇനി വ്ളോഗ് തന്നെ വാങ്ങിച്ച് നമ്മൾ ഇടും.
എല്ലാതും രണ്ട് ചാനൽ
പക്ഷേ വ്ളോഗ് ഇടുന്ന ഇപ്പം ഇതല്ലേ നമുക്ക് ഇടാനുള്ളത്. ഞങ്ങൾക്ക് തന്നെ ഒരു ബോറടി ആയി തുടങ്ങിയിട്ടുണ്ട്.
അതാണ്. അപ്പൊ അത് ഇങ്ങനെ കാണുമ്പോ തന്നെ ചിലർക്ക് തോന്നുന്നുണ്ടാവേ, ഇപ്പൊ ഇഷ്ടപ്പെടൂല എല്ലാവർക്കും ഒന്നും. ഇത് ഇത്രയും അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ വട്ടം തിരിഞ്ഞ് ആ കറിയും ചോറും ഇങ്ങനെ കാണാനല്ലേ എന്നുള്ള ഇതുണ്ടാവും.
പിന്നെ ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ വിഷയമാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പം അമ്മേനെ കൊണ്ടുപോകണത് ഇപ്പം ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമൊന്നും അറിയില്ല. അപ്പം അതൊക്കെ തന്നെ കാണാനുള്ളത്.
അല്ലാതൊരു കാഴ്ചകളായിട്ടൊന്നും നമുക്ക് കാണിച്ചു തരാനുമില്ല. അത്ര അതാണ്.
കുറേ സ്ഥലത്തേക്ക് പോവാണ്, പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനെ എന്നും പോകാനും പറ്റുമല്ലോ. തൊട്ടടുത്ത് തന്നെ കുറച്ച് സാധനങ്ങളും സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. അപ്പം അമ്മേനെ അങ്ങനെ കൊണ്ടുപോയി വരട്ടെ എന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്.
അപ്പൊ എല്ലാവരും വിലയേറിയ അഭിപ്രായം.
ഇതിന് കാത്തിരിക്കാണ്, വെയിറ്റിങ്ങിലാണ്. അല്ല അപ്പൂസെ, പറഞ്ഞു കൊടുക്കാം. അപ്പോ അപ്പൂനെ കൊറേ പറയാനൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി മറ്റന്നാ നമുക്ക് എവിടേക്കാ പോളേ? നമ്മളെ തറവാട്ട് പോവല്ലേ? അപ്പൊ പോകുമ്പോ ഓനാണല്ലോ പറയണത് തിരുവാലി പോവാനുണ്ട്. അപ്പൊ ഓനാണ് നിങ്ങളോട് മുണ്ടരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരുവാലി പോകുമ്പളേ അപ്പൂസാണ് ക്യാമറ എടുക്കുക.
ഞാൻ മിണ്ടില്ല.
അപ്പോണ് പറയാ അല്ലേ? എന്നാ നീ ചായ കുടിച്ചോ? പുതിയ കപ്പില് കുടിച്ചോ? കണ്ടോ, ഇതില് കുടിക്കാൻ ഭയങ്കര ത്രില്ലാണ് ഇങ്ങനത്തെ കപ്പിലേ. ചായ കുടിയേ കഴിഞ്ഞു. മറ്റേ കുടിച്ചോ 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 പറയണ അതില് വേണ്ടേ?
ഇപ്പം നമ്മളെ ഡെയിലി വിശേഷം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഇടാം അല്ലേ?
ഡെയിലി വിശേഷം ഉണ്ടാവും കേട്ടോ.
ചിലപ്പോൾ 20 ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
അതിട്ട് പോകുന്നില്ല, അതുണ്ടാവും ഇടയ്ക്ക്. നമ്മളെ ചേച്ചിമാരും എല്ലാരും വരുമ്പോ നമുക്ക് വ്ളോഗൊക്കെ വേണം. എല്ലാരും കൂടുമ്പോ അത് വേറെ തന്നെയല്ലേ.
സ്റ്റോറി പിന്നെ കണ്ടിരിക്കാൻ ഇങ്ങനെ ഒരു രസമാവുമല്ലോ.
അതില് കൊറേ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. എന്താ പറയാ, തല്ലും കുത്തൊക്കെ ഉണ്ടാവും.
ഇപ്പം നമ്മളീ വളവളാർക്കും പറ്റണില്ല,
പക്ഷെ അതൊന്നും ഓർത്തിട്ട് ആരും ബാക്ക് അടിക്കരുത്, ടെൻഷൻ ആവരുത്. കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടാവും, അടിപൊളി കച്ചറകളൊക്കെ ഉണ്ടാവും നടക്കണേ. പക്ഷെ അതൊന്നും റിയൽ അല്ല കേട്ടോ. അപ്പൊ അത് അങ്ങനെ അതിനുള്ള ആ ആ അപ്പൊ എല്ലാവർക്കും ബായ്.
ഇത്രയുള്ള പറയാനുള്ളൊന്ന്. അപ്പോൾ എല്ലാവരും അറിയിക്ക്. അപ്പോൾ ഞാൻ നാളെ കാണാം.